അന്തിക്കിരുട്ടിൽ പണി കഴിഞ്ഞെത്തിടും നാഥന്നു പരിദേവനങ്ങൾ. പൂമുഖവാതിലിൽ സ്നേഹം വിടർത്തുന്ന പൂന്തിങ്കളെന്തോ തിരക്കിലാവാം. അന്തിയായിട്ടുമീ തുളസിത്തറയിലെ ദീപം തെളിഞ്ഞതില്ലിനിയും. കയ്യിൽ കരുതിയ പലഹാര പൊതിയൊന്നു തട്ടിപ്പറിച്ചിടാൻ ആരുമില്ല. കെട്ടിപ്പിടിച്ചൊരു മുത്തം പകരുവാൻ കുട്ടികളോടിയണഞ്ഞതില്ല. തിരക്കിലാണേവരും ചാറ്റുകൾ റീൽസുകൾ ലഹരിയായി മാറുമ്പോൾ ചുറ്റും മറക്കുന്നു, എല്ലാം മറക്കുന്നു. വേണ്ടതു തന്നെ എന്നറിയുന്നുവെങ്കിലും വേണ്ടാത്ത വിനകളും വന്നു ചേരുന്നു. പൊട്ടിച്ചിരിക്കുവാൻ സ്നേഹം പകുത്തിടാൻ ആരുമില്ലാരെയും കാത്തിരിക്കാൻ. ഒന്നും പറയുവാനാകാതെ പിടയുന്ന വേദന പലരിലും കുഴയുന്നു കൊഴിയുന്നു നേരത്തെ ചിലരവർ. മാറുന്ന കാലത്തിലൊരു മുഴം മുൻപിലായി ഓടുവാനേറെ തിടുക്കമാണിന്ന്. ഓടിക്കിതച്ചേറെ പോയിടുമ്പോൾ തിരികെ നടക്കുവാൻ മോഹം, വന്ന വഴിയെ നടക്കുവാൻ മോഹം. മാറുന്ന കാലത്തിലൊരു മുഴം മുൻപിലായി ഓടുവാനേറെ തിടുക്കമാണിന്ന്. ഓടിക്കിതച്ചേറെ പോയിടുമ്പോൾ തിരികെ നടക്കുവാൻ മോഹം, വന്ന വഴിയെ നടക്കുവാൻ മോഹം.